ഹലോ ഫ്രണ്ട്സ്, റോണീസ് ട്രാവലോഗ്സിലേക്ക് സ്വാഗതം. യാത്ര ജോർജിയയിലാണ്. ജോർജിയയുടെ തലസ്ഥാനമായ ടിഫ്ലിസിലൂടെ. പണ്ട് ടിഫ്ലിസ് ആയിരുന്നു, ഇപ്പോഴാണത് ടിബ്ലിസിയായി മാറിയത്. അപ്പോൾ അധിക നേരമായിട്ടില്ല, ഷോട്ടാ റുസ്താവേലി എന്ന ഇൻ്റർനാഷണൽ എയർപോർട്ടിലിറങ്ങി നഗരക്കാഴ്ചകളിലൂടെ ഒരു റെസ്റ്റോറൻറ്റും തേടിയുള്ള യാത്രയിലാണ്. കാര്യമായി ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ആദ്യത്തെ യാത്ര റെസ്റ്റോറൻറ്റിലേക്ക്. അതിന് പോകുന്ന വഴികൾ, ആഹാ എന്താ കാഴ്ചകൾ! യൂറോപ്യൻ നഗരമാണെങ്കിലും യൂറോപ്പിലെ മറ്റ് നഗരങ്ങളോടൊന്നും കമ്പയർ ചെയ്യാവുന്ന വിധത്തിലുള്ള കാഴ്ചകളല്ല, എങ്കിലും എത്രയോ മനോഹരമാണ്. അത്രയും നല്ലോണമാണ് നഗരാസൂത്രണം നടത്തിയിരിക്കുന്നത്. സുന്ദരമായ കെട്ടിടങ്ങളും ഉദ്യാനങ്ങളും പഴമയുടെ പള്ളികളുമൊക്കെയായി. ഇതാ ഇത് കണ്ടോ, ഇത് നമ്മുടെ സെയിൻറ്റ് നിക്കോളാവ് എന്നറിയപ്പെടുന്ന ടിബ്ലിസിയിലെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ദേവാലയം. അപ്പോൾ ദേവാലയത്തിൻ്റെ അടുത്ത് കൂടെ കടന്നു പോകുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇതുവരെ ഒരു നാട്ടിലും പോയിട്ട് നമ്മൾ കാണാത്ത ഒരു കാഴ്ച. വഴിയാത്രക്കാരെല്ലാം നടന്നു പോകുമ്പോൾ ഒന്ന് നിർത്തി ഒരു കുരിശു വരച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നടന്നു പോകുന്ന നിന്നിട്ട് അതിന് ശേഷം അവർ യാത്ര ചെയ്യുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒരു പുതുമയുള്ള കാഴ്ചകളായി തോന്നി. അപ്പോൾ അങ്ങനെ നമ്മൾ കടന്നു പോകുമ്പോഴേക്കും ടിബ്ലിസിയുടെ ഹൃദയവാഹിനി എന്നറിയപ്പെടുന്ന കൂറാ നദിയുടെ കരയിലേക്ക് എത്തിച്ചേർന്നു. കൂറയുടെ വേറൊരു പേര് ക്വാറി എന്നാണ്. അസർബൈജാനിലൂടെ ഒഴുകി കാസ്പിയൻ കടലിൽ ചെന്ന് പതിക്കുന്ന അവരുടെ ഹൃദയവാഹിനി. പറഞ്ഞിരുന്നപ്പോഴേക്കും വണ്ടി ടണലുകളുടെ ഉള്ളിലൂടെയായി സഞ്ചാരം. കോക്കസസിൻ്റെ പർവ്വത പ്രദേശങ്ങളിലൂടെയൊക്കെ തന്നെ ആയതുകൊണ്ട് നിരവധി ടണലുകളുണ്ട്. നല്ല അടിസ്ഥാന സൗകര്യങ്ങളാണ്. റോഡുകളൊക്കെ വളരെ കേമം. അപ്പോൾ കൂറ നദിയെപ്പറ്റി പറയുകയാണെങ്കിൽ പേർഷ്യൻ പേരാണത്. ജോർജിയയിൽ ഏകദേശം ഇരുപതിനായിരം മുതൽ ഇരുപത്തിരണ്ടായിരം വരെ ചെറുതും വലുതുമായിട്ടുള്ള നദികളുണ്ട്. നദികളാണ് പോലും അവരുടെ വലിയൊരു റിസോഴ്സ്, ബിഗ്ഗസ്റ്റ് റിസോഴ്സായിട്ട് പറയുന്നത്, ജോർജിയൻ റിസോഴ്സായി പറയുന്നത് വാട്ടറാണ്. അത്രയും നദികളുണ്ട്. നദിക്കരയിലെ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടം കണ്ടില്ലേ? ഇവിടുത്തെ പബ്ലിക് സർവീസ് ഹാളാണ്. ടിബ്ലിസിയെ പറ്റിയൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുമ്പം നമ്മുടെ മനസ്സിലാദ്യം വരുന്നൊരു രൂപം ആ മനോഹരമായിട്ടുള്ള കെട്ടിടമാണ്. സർക്കാർ സർവീസുകൾ നൽകുന്ന ഒരു ഏജൻസിയുടെ കെട്ടിടം. അപ്പോൾ ആധുനികമായിട്ടുള്ള ഇത്തരം നിരവധി നിർമ്മിതികളും തലയെടുപ്പോടെ നിൽക്കുന്നുണ്ട്. ആ നീലക്കെട്ടിടമൊക്കെ പുതിയ കാലത്തിൻ്റെ പ്രൗഢമായ നിർമ്മിതികളാണ്. അങ്ങനെ ഇരിക്കെ എല്ലാവരെയും ഉന്മേഷഭരിതരാക്കുന്നൊരു അറിയിപ്പ് കിട്ടി. റെസ്റ്റോറൻറ്റ് എത്തിച്ചേർന്നിരിക്കുന്നു. വണ്ടി നിർത്തി. ഇതാണ് ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇപ്രാവശ്യത്തെ റെസ്റ്റോറൻറ്റ് അനുഭവങ്ങളൊക്കെ ഭയങ്കരം ഞങ്ങളിങ്ങനെ ഞങ്ങൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു സംഗതിയാണ്. സൂപ്പർ എക്സൈറ്റഡ് ആണ്. കാരണം ജോർജിയൻ ഫുഡ് മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യം ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളെ കംപ്ലീറ്റ് തഴഞ്ഞിരിക്കുന്നു. പഴമയുടെ ഒരു ശേഷിപ്പുകൾ ഇന്നും സൂക്ഷിക്കുന്ന ഒരു പുരാതന റെസ്റ്റോറൻറ്റ്.
നമ്മുടെ ഹോട്ടൽ സങ്കല്പങ്ങളെയൊക്കെ അപ്പാടെ തിരുത്തുന്നൊരു ഹോട്ടൽ. നമ്മളുടേതുപോലെ ഒരു ഹാളിൽ നിറയെ ചെയറും ടേബിളൊക്കെ വിരിച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു റെസ്റ്റോറൻ്റേ അല്ല. ആ പൗരാണിക നിർമ്മിതിയുടെ ഉള്ളിൽ ഓരോരോ ഭാഗങ്ങൾ ഓരോരോ റൂം പോലെ തിരിച്ചിട്ടിരിക്കുന്നു. അവിടെയൊക്കെ ഒരു മേശയും കുറച്ച് കസേരകളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേക ആംബിയൻസിലുള്ള ഹോട്ടൽ. കയറിയപ്പോൾ തന്നെ ഇതാ ധാരാളം പെയിൻറ്റിങ്ങുകളും ലൈറ്റപ്പുകളൊക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ ഇതിലിവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് വന്നിരിക്കാം. ഓരോ ഭാഗവും സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താവും തിന്നാൻ കിട്ടുക? ജോർജിയൻ ഫുഡ് രസമുണ്ടാവോ ഇല്ലയോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതിലേതൊക്കെയാണ് വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ ഐറ്റംസ് എന്നൊക്കെ ഉള്ളത് ഞങ്ങളുടെ ഇവിടുത്തെ ടൂർ മാനേജറായിട്ടുള്ള എക്കത്തറീന ജോർജിയൻ ലേഡിയാണ് കേട്ടോ. അവരെ കാണിച്ചു തരാവേ. ദാ ആ ഓറഞ്ച് കുപ്പായക്കാരി, അവർ ഞങ്ങൾക്ക് വ്യക്തമാക്കി തന്നു. കാരണം കൂടെ വെജിറ്റേറിയൻസും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ടാസ്ക് ആരംഭിച്ചു. അവനവന് വേണ്ട സ്ഥലങ്ങളൊക്കെ കണ്ടെത്തി ഭക്ഷണമൊക്കെ എടുത്ത് നല്ലതുപോലെ ശരിക്കും ആസ്വദിച്ച് കഴിച്ചു. എടുത്തു പറയട്ടെ, അടിപൊളിയായിരുന്നു ഭക്ഷണം. നല്ലതുപോലെ ആസ്വദിച്ചു. ഞങ്ങൾ അപ്പം കിട്ടിയ കുറച്ച് സൗഹൃദങ്ങളൊക്കെയായി ചേർന്ന ഹോട്ടലിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് വീണ്ടും യാത്ര ആരംഭിച്ചു. ടിബ്ലിസി നഗരത്തിനെയും ജോർജിയയും തമ്മിൽ വേർതിരിക്കുന്ന ഈസ്റ്റേൺ ജോർജിയ എന്നും വെസ്റ്റേൺ ജോർജിയ എന്നും വേർതിരിക്കുന്ന ഈ ഒരു കൂറാ നദിയിലൂടെ ഞങ്ങൾക്ക് അവസാന ദിവസം ഒരു ക്രൂയിസ് ഉണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. പല പ്രധാനപ്പെട്ട നിർമ്മിതികളും ഈ നദിയുടെ ഇരു കരകളിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതെല്ലാം പോയി കാണണം. ഇനി ഇന്ന് അവശേഷിക്കുന്ന രണ്ട് പരിപാടിയാണ്. ഒന്ന്, ഹോട്ടലിൽ ചെന്നിട്ട് ചെക്ക് ഇൻ ചെയ്യണം. അതിനുവേണ്ടി പാസ്പോർട്ടൊക്കെ എടുത്ത് സെറ്റായി ഹോട്ടലെത്തി. അതിനുശേഷം നമുക്ക് വൈകുന്നേരം വളരെ പ്രശസ്തമായ ജോർജിയൻ ഗാല ഡിന്നർ, ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ഹോട്ടലിൽ വെച്ചിട്ട് ഫോക്ക് ഡാൻസിൻ്റെയൊക്കെ അകമ്പടിയോടുകൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണെന്നാണ് പറയുന്നത്. കാത്തിരുന്ന് കാണാം. ഹോട്ടലെത്തി. അത്തേമോക്സി മാരിയറ്റിൻ്റെ ഹോട്ടലാണ്. ഇനി കുറച്ച് നേരം നമുക്കിവിടെ റെസ്റ്റിംഗ് ടൈം ഉണ്ട്. ഏകദേശം നാല് മുപ്പത്താറൊക്കെയായി ഹോട്ടലിലെത്തുമ്പം. പറഞ്ഞിരിക്കുന്നത് ഒരു ആറ് നാൽപ്പത്തി അഞ്ചാകുമ്പോഴത്തേനും റെസ്റ്റോറൻറ്റിലേക്ക് ഡിന്നറിനായിട്ട് പോകണമെന്നാണ്. ഫോക്ക് ഷോ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയായിട്ട് ഹോട്ടലിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. നല്ല ഹോട്ടൽ. ലോബിയൊക്കെ നന്നായിട്ട് ലൈറ്റപ്പ് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാട്ടൊക്കെ നടക്കാറുള്ളതാന്ന് തോന്നുന്നു. വിവിധ ഗെയിംസിനുള്ള സാധനങ്ങൾ കാണുന്നുണ്ട്. ഇനി റൂം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആഹാ, നല്ല റൂം, നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
വൃത്തിയുള്ള റൂം, നല്ലൊരു കുഞ്ഞ് വാഷ്റൂമും. ഷവർ ഏരിയ ഇങ്ങനെ ഗ്ലാസ് ഡോർ കൊണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ഗാല ഡിന്നറിന് കാണാം. റൂമിലൊരു കുഞ്ഞതിശയം കൂടെ കാത്തിരിപ്പുണ്ടായിരുന്നു. ടി വി സ്ക്രീന് നമ്മൾ റൂമിൽ കയറിയപാട് ഓണായി വന്നു. അതിൽ നമ്മളുടെ പേരൊക്കെ എഴുതിയിട്ടതാ, welcome Roly John, we hope you love your stay here Atemoxi എന്ന് പറഞ്ഞ് നമ്മുടെ പേരൊക്കെ അടക്കം നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് ടി വി സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. വീണ്ടും ജോർജിയൻ കാഴ്ചകളിലൂടെ തുടരാം. നന്ദി, നമസ്കാരം. From Roni's Travelogues. Thank you.